പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൽ അറിവ് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രാധാന്യമുള്ള, അത്രമാത്രം ശ്രേഷ്ഠതയുള്ള കാര്യമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അറിവ് അഥവാ ഇൽമ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഉണ്ടാകുകയുള്ളൂ. സൂറത്തു അൽ ബഖറ ആയത്തുൽ കുർസി അവസാന ഭാഗം അള്ളാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ യുഹീതൂന ബിശൈഹിം മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. ഏത് രംഗത്തുള്ള അറിവാകട്ടെ, ഏത് രംഗത്തുള്ള ഇൽമാകട്ടെ, അള്ളാഹു ഉദ്ദേശിച്ചത് അല്ലാതെ അവരെ കൊണ്ട് നേടിയെടുക്കുവാൻ സാധ്യമല്ല. അറിവ് നേടുകയും തേടുകയും ചെയ്യുക എന്നത് ഒരു മുഅ്മിനിന്റെയും മുഅ്മിനത്തിന്റെയും ബാധ്യതയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ ആ സെക്കൻഡിൽ അള്ളാഹു അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ ഇൽമ അന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ അള്ളാഹുവിന്റെ മലക്കുകൾ താഴ്മയോടെ, വാത്സല്യത്തോടെ, കാരുണ്യത്തോടെ അവനു വേണ്ടി അവരുടെ ചിറകുകൾ താഴ്ത്തി വിരിച്ചു കൊടുക്കുമെന്നും, മാത്രമല്ല ഈ ഭൂമി ലോകത്തുള്ള സജൈവവും അജൈവവുമായ എല്ലാ വസ്തുക്കളും ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യും, പ്രാർത്ഥിക്കുമെന്നും, കടലിലെ മത്സ്യവും ആകാശത്ത് പറക്കുന്ന പറവകളും ഭൂമിയിലൂടെ ഇഴയുന്ന ഇഴജന്തുക്കളും പ്രാണികളും മൃഗങ്ങളും എല്ലാം എല്ലാം ആ മനുഷ്യന് വേണ്ടി പാപമോചനം തേടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൽമ് ചർച്ച ചെയ്യപ്പെടുന്ന സദസ്സിലിരുന്നാൽ ആ ഇരുത്തം കൊണ്ട് പാപമോചനവും സ്വർഗപ്രവേശനവും നരകമോചനവും ലഭിക്കുമെന്ന് പറഞ്ഞ മറ്റൊരു സൽക്കർമ്മം നമുക്ക് എവിടെയാണ് കാണാൻ സാധിക്കുക? അതുകൊണ്ട് അറിവിന് പ്രായമില്ല, ഏത് പ്രായത്തിലും അറിവന്വേഷിക്കാം. അറിവിന് വേണ്ടി നാം അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒരു കാര്യം അധികം തേടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിവിനെ കുറിച്ച് മാത്രമാണ്. വഖുൽ റബ്ബി സിദ്നി ഇൽമ, പ്രവാചകരെ നീ പറയുക, അള്ളാഹുവേ, എനിക്ക് എന്റെ അറിവിനെ വർദ്ധിപ്പിച്ചു തരണമേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയം വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബലൻ. അല്ലാഹുവേ, ഉപകാരപ്രദമായ അറിവിനെയും പവിത്രമായ ഉപജീവനത്തെയും സ്വീകരിക്കപ്പെടുന്ന പ്രവർത്തനത്തെയും ഞാൻ നിന്നോട് ചോദിക്കപ്പെടുന്നു എന്ന്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.